എന്തുകൊണ്ട് മലയാള സിനിമകൾ ചെയ്യുന്നില്ല? മഞ്ജു വാര്യർ പറയുന്നു. മലയാള സിനിമയിൽ വന്ന ഗ്യാപ്പിനെക്കുറിച്ച് മഞ്ജു വാര്യർ ഏറ്റവും പുതിയ ചിത്രമായ ഫൂട്ടേജിന്റെ റിലീസിനോട് അനുബന്ധിച്ച് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. 2023 ജനുവരിയിൽ പുറത്തിറങ്ങിയ ആയിഷയാണ് ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത മഞ്ജു വാര്യരുടെ മലയാള സിനിമ. തമിഴ് സിനിമകളില് ബോധപൂർവം ഫോക്കസ് ചെയ്യുന്നതല്ല, അറിഞ്ഞോ അറിയായോ തമിഴിൽ നിന്നാണ് നല്ല പ്രൊജക്ട് വന്നത്. എല്ലാ സിനിമകളുടെയും ഷൂട്ടിംഗ് ഒരേ സമയത്തായിരുന്നു. കുറച്ച് നാള് തമിഴ് സിനിമയുടെ ഷൂട്ടിംഗിൽ തന്നെയായിരുന്നു. മിസ്റ്റർ എക്സ് എന്നൊരു സിനിമയുണ്ട്. മനു ആനന്ദാണ് സംവിധായകന്. ആര്യയാണ് അഭിനയിക്കുന്നത്. വെട്രിമാരന് സാറിന്റെ കൂടെ വിടുതലൈ 2-ൽ ചെയ്തു. വിജയ സേതുപതിയാണ് അഭിനയിക്കുന്നത്. പിന്നെ രജനി സാറിന്റെ വേട്ടയ്യാന് എമ്പുരാന്റെ ഷൂട്ടിംഗും നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. ഇനി ബാക്കി ഭാഗങ്ങൾ കൂടിയുണ്ട്. വേട്ടയ്യാനിൽ രജനി സാറിന്റെ ഭാര്യയായിട്ടാണ് അഭിനയിക്കുന്നത്. അതൊരു രജനികാന്ത് ചിത്രമാണ്. ജയ്ഭീം എന്ന നല്ലൊരു സിനിമ ഒരുക്കിയ ജ്ഞാനവേല് സാറാണ് സംവിധായകന്. രജനീകാന്ത് എന്ന വലിയ സ്റ്റാറിനൊപ്പം അഭിനയിക്കുന്നതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ എക്സൈറ്റ്മെന്റ് ജ്ഞാനവേല് സാറിനൊപ്പം വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നു. കാരണം രസമുള്ള ഒരു സിനിമ ആയിരിക്കുമല്ലോ. രജനീകാന്ത് എന്ന സ്റ്റാർഡം പ്രേക്ഷകരെ പ്രതീക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജയ്ഭീം എന്ന സിനിമയിൽ നമ്മൾ കണ്ട ഒരു ക്വാളിറ്റി കൂടി ഉണ്ടാകും. ഇത് രണ്ടിന്റെയും ഗുണം സിനിമക്കുണ്ടാകുമെന്ന് കരുതുന്നു, മഞ്ജു ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു.